ഹലോ നമസ്കാരം, നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് ദുബായ് എന്തോ ഡിസൈൻ ഡിസ്ട്രിക്റ്റ് എന്ന് പറഞ്ഞ് പുതിയതായിട്ട് ഡെവലപ്പ് ചെയ്ത് വന്നൊരു ഏരിയ ആണ്. പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലായത്, മീൻസ്
പേര് പോലെ തന്നെയാണ് ഫുള്ള് ഓരോ പല പല ഷേപ്പും പല പല ഡിസൈനിലുള്ള ഓരോ എക്യുപ്മെന്റ്സ്, കസേരകളായിക്കോട്ടെ.
അതന്നെ കസേരകളൊക്കെ ഇപ്പം ഞങ്ങൾ ഇരിക്കുന്നത് തന്നെ ഉണ്ടോ, ഇപ്പം പുല്ലിലിരിക്കുന്ന പോലെയല്ലേ തോന്നുന്നത്.
അത് കണ്ടാൽ പുല്ല് പോലെ തോന്നിക്കുമെങ്കിലും ഒറിജിനൽ അല്ല.
അപ്പോൾ അതിലേക്ക് കാഴ്ചകൾ നിങ്ങൾ കാണിച്ചു തരാം കേട്ടോ.
ദുബായ്
അതെ, ഇപ്പം നമ്മുടെ ദുബായ് റൂളറിൻ്റെ ഒരു ഫോട്ടോ പോലത്തെ സാധനം. പക്ഷെ അത്
ഒരു മെറ്റൽ കൊണ്ടുള്ള കുറേ പീസസ് വെച്ചിട്ടാണ് ഇത് ഉണ്ടാക്കിയേക്കുന്നത്.
അതെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇവിടെ സൈഡിൽ കണ്ടോ, കുറേ ലെയർ ലെയർ പോലെ ആയിട്ടുണ്ടാക്കിയിരിക്കുന്നത്.
ഇതാണ് നമ്മുടെ ചെമ്മരിയാട്.
ഇപ്പം ഞങ്ങൾ നിൽക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദുബായ് ഇത് ഡിസൈൻ ഡിസ്ട്രിക്റ്റിൻ്റെ അകത്ത് ദ I എന്നും പറഞ്ഞ് അവർ ക്രിയേറ്റ് ചെയ്തൊരു സ്കൾപ്ചറാണ്. നമ്മളെ കണ്ടു കഴിഞ്ഞാൽ ഒരുമാതിരി കിളിക്കൂട് പോലെ. പക്ഷെ അതിൻ്റെ ഇതിൽ നമുക്കൊന്ന് ഇരിക്കാം കേട്ടോ. വന്നേക്കൂ കണ്ടാ, രണ്ടടങ് പെയിൻ്റ് അടിച്ച സ്റ്റീലെന്ന് എഴുതിയേക്കണേ, ഉണങ്ങിയ പെയിൻ്റ് ആയിരിക്കും കേട്ടോ. കണ്ടോ, കണ്ടു കഴിഞ്ഞൊരു മാതിരി പട്ടിക്കൂടിൻ്റെ അകത്തിരിക്കുന്നവരെ തോന്നും. പക്ഷെ നല്ല രസമാണ്. ഈ ഡിസൈൻ ക്വാർട്ടേഴ്സ് എഴുതി വെച്ചേക്കുന്നോടത്ത് തന്നെ നമുക്കിങ്ങനെ സുഖമായിട്ട് ഇരിക്കാനൊക്കെ പറ്റും. ആക്ച്വലി ഡിസൈൻ ഡിസ്ട്രിക്റ്റ് എന്ന് പറഞ്ഞാൽ രണ്ട് സെക്ഷനായിട്ടാണല്ലേ. ഒരു സൈഡ് the block എന്ന് പറഞ്ഞ സെക്ഷനിലേക്കാണ് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. മറ്റത് അവരുടെ ഡിസൈൻ ക്വാർട്ടേഴ്സ് എന്ന് പറഞ്ഞല്ലേ, DQ, അതായത് DQ. ഈ
ക്വാർട്ടേഴ്സ് എന്ന് വെച്ചാൽ ഹോട്ടൽ, അപ്പാർട്ട്മെന്റ്, അങ്ങനത്തെ അപ്പാർട്ട്മെന്റ്സ് അല്ല, ഹോട്ടൽസ്, കഫറ്റേരിയ,
കുറേ ബിൽഡിങ്സും കാര്യങ്ങളൊക്കെ ആയിട്ടല്ലേ. ഇങ്ങേ സൈഡിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടി ഒരു പച്ചപ്പൊക്കെ കാണാം. കണ്ടോ, ബാക്ക്ഗ്രൗണ്ടിൽ ഹരിതം തന്നെയല്ലേ പച്ചപ്പ്.
ഹരിതവും
ഇത് കണ്ടോ, നമ്മുടെ നാട്ടിൽ പണ്ടത്തെ തോട്ടിൻ്റെ സൈഡിലൊക്കെ നിൽക്കുന്ന ഒരു ചെടികളുടെ ഒരു സെറ്റപ്പ്. അതിനെന്താ പറയുക,
അറിയില്ല.
എന്തൊക്കെയോ പറയുന്നൊരു ചെടി. അതുപോലെ തന്നെ നല്ല വലിയ എന്താ പറയുക, കോൺക്രീറ്റ് ബ്ലോക്സിൽ പെയിൻ്റൊക്കെ അടിച്ച് വെച്ചേക്കുന്ന രീതിയിലാട്ടോ. അതെ, ഇതിപ്പോൾ കാണിച്ചു തരാം നിങ്ങൾ.
കുറേ എൻജോയ്മെൻറ്റിൻ്റെ പരിപാടികളാണ്. ഒരു ബേസ്ബോൾ കോർട്ടുണ്ട്, പിന്നെ ക്ലൈംബിംഗ് വാൾസ്, സ്കേറ്റ് പാർക്കൊക്കെയാണ് ഈ സെക്ഷനിലുള്ളത്.
നമുക്ക് ഇതിൻ്റെ മേളിൽ പിടച്ച് കയറാം. മീൻസ് കയറാനായിട്ടല്ല, ഞാൻ കയറി നോക്കാം.
ഉരുണ്ട് താഴെ വീഴരുതേ.
അല്ലേ? ഹായ്.
നമ്മൾ ഈ റോക്ക് ക്ലൈമ്പിങ്ങിൻ്റെ ഒക്കെ ചെയ്യുന്ന രീതിയിലുള്ളൊരു മോഡലിൻ്റെ സംഭവമൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിപ്പോൾ അതിൻ്റെ ഇത് പുറകിലെത്തി പറഞ്ഞു തരണം കേട്ടോ. കേട്ടോ കേട്ടോ, കയറി പോണ കേട്ടോ. അതുപോലെ പിടിച്ച് കയറാം. ഞാനും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് വരാം ഗൈസ്. ഓക്കെ,
താഴെ വീഴരുതേ.
الجو غائم جزئيا إلى غائم أحيانا على بعض المناطق مع سقوط أمطار، والرياح معتدلة إلى نشطة السرعة أحيانا.
എങ്ങനെയുണ്ട്
സൂപ്പർ.
ചിക്കു? അപ്പോൾ വൈകുന്നേരങ്ങളിൽ കുട്ടികളൊക്കെ ആയിട്ട് നിങ്ങൾക്ക് വരണമെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് വന്നാൽ മതി.
ഈ ബി ബ്ലോക്കിലേക്ക് എന്ത് ബ്ലോക്കാ?
അതെ, ബി ബ്ലോക്ക് ഡിസൈൻ ഡിസ്ട്രിക്റ്റിൻ്റെ ബി ബ്ലോക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ പിള്ളേർക്കുള്ള പാർക്കും സ്കേറ്റിങ്ങിൻ്റെ ഇതും എല്ലാം ഉണ്ട്.
ഊഞ്ഞാലും ബാസ്ക്കറ്റ് ബോള്, ടെന്നീസ് ബോള് ഇഷ്ടം പോലെ.
സ്കേറ്റിംഗ് പാർക്കൊക്കെ ഉണ്ട്, ഊഞ്ഞാൽ, പിന്നെ ഈ മൗണ്ടൻ. എനിക്കിഷ്ടപ്പെട്ടത് തന്നെ, എനിക്കിഷ്ടപ്പെട്ടത് കേട്ടോ, എനിക്കിഷ്ടപ്പെട്ടത് ഞങ്ങൾക്ക് ചിക്കുവിനെ തന്നെ ഇഷ്ടപ്പെട്ടത് ഈ ഒരു സെക്ഷനാണ്.
അത്
ഈ ബ്ലോക്കുകൾ കൂടി നിൽക്കുന്നതിൻ്റെ ഉള്ളിലുള്ള, താഴെ വീണാലും കുഴപ്പമില്ല, സിന്തറ്റിക് ഫ്ലോറിംഗ് ആണ് ചെയ്തിരിക്കുന്നത്.
താഴെ വീഴാതിരുന്നാ മതി.
10 വയസ്സിൽ താഴെയുള്ള പിള്ളേർക്ക് അലോഡല്ല, 10 വയസ്സിന് മേലുള്ളവർക്കാണ് അലോഡ് കൂടുതൽ. മീൻസ് നമുക്ക് ലിറ്ററലി മതിലിൽ പറിച്ചു തരാം. ഇങ്ങോട്ട് വരാനുള്ള ലൊക്കേഷൻ്റെ ഇത് ഞങ്ങൾ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടോളാം.
ഇപ്പൊ ഒരു ചെറിയൊരു കുഴല് പോലെയാണ്, ഒരു മൊട്ടക്കുന്നിന്റെ താഴേക്കുള്ള ഒരു കുഴല് പോലെ ഫിറ്റ് ചെയ്തേക്കണയാണ്. അപ്പൊ നമുക്ക് ഈ സൈഡിൽ നിന്ന് പിള്ളേർക്ക് ആ സൈഡിൽ വരാം.
അനങ്ങണില്ല. അപ്പോൾ ഇങ്ങോട്ട് വരണമെന്നുണ്ടെങ്കിൽ ദുബായ് മോളിൽ നിന്ന് D3A bus എടുത്ത് പോന്നാൽ മതി.
അതെ,
അപ്പോൾ അത് ദുബായ് മോളിൽ നിന്ന് ഇവിടെ നിങ്ങൾക്ക് പുറകെ കാണാം ഈ ബസ്. ദുബായ് മോളിൽ നിന്ന് D3A bus എടുത്ത് പോന്നാൽ ഇവിടെ തന്നെ വന്നിറങ്ങാം കേട്ടോ. വൈകുന്നേരം വരുവാണ് നല്ലത്. വൈകുന്നേരം വന്നു കഴിഞ്ഞാൽ കുറച്ച് രസമാണ്.
വെയിലും ഇപ്പൊ കുറവുണ്ട്.
അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു.
അപ്പൊ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ good night and good bye from Rijo and Priya. Bye bye.